ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു തട്ടിക്കൂട്ട് ബിരിയാണിയാണ്. തട്ടിക്കൂട്ട് ബിരിയാണി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വീട്ടിലൊരു ചിക്കൻ മേടിക്കുമ്പോൾ നമുക്ക് തോന്നാറുണ്ട് ഒരു ചിക്കൻ ബിരിയാണി ബിരിയാണിയൊക്കെ ഉണ്ടാക്കണമെന്ന്. അപ്പോഴേക്കും നമുക്ക് റൈസ് വേണം, അതിന് വേണ്ട സാധനങ്ങളൊക്കെ ഒരുപാട് സാധനങ്ങളൊക്കെ വേണം. അപ്പോൾ അതൊന്നും ഇല്ലാണ്ട് തന്നെ നമ്മൾ രാവിലെ ഉച്ചയ്ക്കൊക്കെ വെക്കുന്ന ചോറ് അവസാനം വൈകുന്നേരം ആകുമ്പോഴേക്കും മിച്ചം വരുമല്ലോ, അത് വെച്ചുകൊണ്ട് തന്നെ അടിപൊളി ഒരു വെറൈറ്റി ബിരിയാണി ഉണ്ടാക്കുന്നത്. സാധാരണ ബിരിയാണി ഉണ്ടാക്കുന്ന അതേ ടേസ്റ്റോട് കൂടി തന്നെ കുഞ്ഞുങ്ങൾക്കാണെങ്കിലും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന അടിപൊളി ഒരു തട്ടിക്കൂട്ട് ബിരിയാണിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ആദ്യം നമുക്ക് ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് ഇതിലേക്ക് ഒരു ഒന്നര സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് വേണമെന്നില്ല, നെയ്യില്ലെന്നുണ്ടെങ്കിൽ നമുക്കിതുണ്ടാക്കാം. പക്ഷേ ബിരിയാണി ആകുമ്പോൾ അല്പം നെയ്യൊക്കെ വേണമല്ലോ, അതുകൊണ്ട് തന്നെയാണ് ഞാൻ അല്പം നെയ്യ് ചേർത്തിരിക്കുന്നത്. ഇനി നമുക്ക് സ്റ്റൗ ഓണാക്കാം. അപ്പം നെയ്യെല്ലാം ചൂടായതിന് ശേഷം ഇതിലേക്ക് ലേശം കശുവണ്ടി നമുക്ക് ചേർത്ത് കൊടുക്കാം. കശുവണ്ടി നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാനാണ് ഞാനിവിടെ ലേശം കശുവണ്ടി, നമ്മളൊരു പാക്കറ്റ് മേടിക്കത്തില്ലേ, ആ ഒരു പാക്കറ്റിനകത്താണ് ഇരുപത് രൂപ പാക്കറ്റ്, അത്രയോ സാധനമാണ് ഇവിടെ ചേർക്കുന്നത്. ഇതൊന്ന് ചെറിയൊരു ഗോൾഡൻ കളറാവുന്നിടം വരെ നമുക്കൊന്ന് ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. ഒരുപാടൊന്നും ഇതായി പോകണ്ട. ഈ ഒരു പരുവായി കഴിയുമ്പോൾ നമുക്കിത് കോരി മാറ്റാം. ഇനി നമുക്കിതിലേക്ക് ലേശം ഉണക്കമുന്തിരി ചേർത്ത് കൊടുക്കാം. ഇത് മാർക്കറ്റിൽ നിന്ന് മേടിച്ച ചെറിയ പാക്കറ്റിലാണ് മേടിച്ചിരിക്കുന്നത്. ഇതൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. ഇതിപ്പോൾ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതും കോരി മാറ്റാം. അതിനുശേഷം നമുക്ക് ഈ ചട്ടിയിലേക്ക് തന്നെ ആ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണയില്ലെങ്കിൽ നമുക്ക് മറ്റെന്ത് ഓയിലാണെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. സൺഫ്ലവറോ മറ്റെന്ത് നമുക്ക് ഇഷ്ടമുള്ള ഓയിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ എണ്ണയൊക്കെ നല്ലതോണം ചൂടായതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു മീഡിയം വലിപ്പമുള്ള സവാള നീളത്തിൽ തീരെ കനം കുറച്ചെടുത്ത് അരിഞ്ഞെടുത്തതാണ്, അതുകൊണ്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് നല്ലതോണം ഒന്ന് വഴറ്റിയെടുക്കാം നമുക്ക്. നമ്മുടെ സവാള ഇവിടെ ഒരു ഗോൾഡൻ കളറായി വരുന്നുണ്ട്. ഈ ഒരു പരുവത്തിന് കിട്ടിയാൽ മതി. ഇനി നമുക്കിത് കോരി മാറ്റാം.
ഇനി നമുക്ക് ഒരു ഉരുളി അടുപ്പത്ത് വെച്ച് നമ്മൾ നേരത്തെ സവാളയൊക്കെ വറുത്ത് കോരിയ ആ എണ്ണ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം സ്റ്റൗ ഓണാക്കാം. എണ്ണ ചൂടായതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ലേശം ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് മൂന്ന് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതാണ്, അതും കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം രണ്ട് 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 കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് ഇതിലേക്കിനി രണ്ട് മീഡിയം വലിപ്പമുള്ള സവാള ചെറുതായിട്ട് അരിഞ്ഞതാണ്, അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ രണ്ട് മീഡിയം വലിപ്പമുള്ള തക്കാളി, അതും ചെറുതായിട്ട് അരിഞ്ഞതാണ്, അതും കൂടി ചേർത്ത് കൊടുത്ത് ഇതിൻ്റെ മുകളിലേക്ക് നമുക്കിനി ലേശം ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് നല്ലത് വേണം ഒന്ന് വഴറ്റിയെടുക്കാം നമുക്ക്. നമ്മുടെ സവാളയും ഈ തക്കാളിയൊക്കെ നല്ലത് വേണം ഒന്ന് വഴന്ന് വരണം. അങ്ങനെ നമ്മുടെ സവാളയൊക്കെ ഇവിടെ നല്ലതവണ്ണം വഴന്നു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. രണ്ട് സ്പൂൺ മല്ലിപ്പൊടി, ഇനി നമുക്കിതിലേക്ക് രണ്ട് സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നല്ലതുവണ്ണം ഈ പൊടികളൊക്കെ ഒന്ന് നല്ലോണം വഴറ്റിയെടുക്കണം. ഇതിൻ്റെ ഈ പച്ചമണമെല്ലാം പോകുന്നിടം വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ നമ്മുടെ പൊടിയുടെ പച്ചമണമൊക്കെ ഇവിടെ നല്ലതോണം മാറിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ മസാല ചേർത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഇനി നല്ലതോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം നമുക്ക്.
ഇനി നമുക്കിതിലേക്ക് അരക്കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഒരുപാട് വെള്ളം വേണ്ട, അരക്കപ്പ് വെള്ളം ചേർത്താൽ മതി. ചിക്കനിൽ നിന്നുള്ള വെള്ളം കൂടി ഇറങ്ങി കഴിയുമ്പോൾ കറക്റ്റ് പരുവത്തിനുള്ള ഗ്രേവിയൊക്കെ ആവും. അതുകൊണ്ട് ഒരുപാട് വെള്ളം ചേർക്കല്ല്. ഒരുപാട് വെള്ളം ചേർത്തുമ്പോൾ പിന്നെയും വെള്ളം വറ്റിക്കാൻ വേണ്ടി ഒരുപാട് നേരം അടുപ്പത്ത് വെക്കേണ്ടി വരും. അരക്കപ്പ് വെള്ളം ചേർത്ത് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇതിവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഇളക്കി വെച്ച് നമുക്കിതിലേക്ക് ലേശം കുരുമുളക് പൊടിയും ലേശം ഗരം മസാലപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. അതിനുശേഷം അല്പസമയം കൂടി വെച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ ഇവിടെ നല്ലതുവണ്ണം വെന്തിട്ടുണ്ട്. വെള്ളമെല്ലാം വറ്റി നല്ല പരുവത്തിനായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ലേശം മല്ലിയിലയും പുതിനയിലയും കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ സവാള ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ലേശം ചേർത്ത് കൊടുക്കാം, ഒരുപാടൊന്നും വേണ്ട, കുറച്ച്. ഇനി ഇതെല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം നമുക്ക്. അപ്പോൾ ഇതിവിടെ നല്ലതുപോലെ മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്കൊരു ചെരുവത്തിലേക്ക് അല്പം വെള്ളം വെച്ച് അതിലേക്ക് കറുവപ്പട്ട, ഏലക്ക, ഗ്രാമ്പു, തക്കോലം, വേലി എല്ലാം ഇട്ടതിന് ശേഷം പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇവിടെ വെള്ളം ചൂടായതിന് ശേഷം നമ്മളിനി ചേർക്കുന്നത് നമ്മുടെ പഴയ ചോറാണ്. ഞാനിവിടെ രാവിലെ വെച്ച ചോറാണ്. അത് ഉച്ചയായപ്പോഴേക്കും അത് ഒരു ബിരിയാണി ഉണ്ടാക്കണമെന്നുള്ള മോഹം തോന്നി. അതുകൊണ്ടാണ് തട്ടിക്കൂട്ട് ബിരിയാണി നമ്മൾ പെട്ടെന്ന് തയ്യാറാക്കാൻ പ്ലാൻ ചെയ്തത്. അപ്പോൾ ആ ചോറ് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് എത്ര പേർക്ക് കഴിക്കണോ അത്രയും ചോറ് ഇതിലേക്ക് ഇട്ടതിന് ശേഷം അല്പസമയം തിളപ്പിക്കുക. തിളപ്പിച്ച് ഒരുപാട് നേരം വേണ്ട കാര്യമില്ല, ഒന്ന് തിളച്ചാൽ മതി. തിളച്ച് കഴിയുമ്പോൾ പിന്നെ വെള്ളം ഊറ്റിയെടുത്ത് നമുക്കിത് മാറ്റി വയ്ക്കാം. അപ്പോൾ ഈ ഒരു പരുവം ഇപ്പോൾ തിളച്ച് കണ്ട ഈ ഒരു പരുവമായിട്ടുണ്ട്.
ഇനി നമുക്കിത് വെള്ളം ഊറ്റിയെടുക്കാം. ഇനി നമുക്ക് നമ്മുടെ ചിക്കൻ്റെ മുകളിലേക്ക് നമുക്ക് നമ്മുടെ റൈസ് വിതറിയിട്ട് കൊടുക്കാം. നമ്മൾ ദം ചെയ്യാൻ വേണ്ടി റൈസ് റൈസ് ഇട്ട് കൊടുക്കത്തില്ല. അതുപോലെ നമ്മൾ പിന്നെ ഊറ്റിയെടുത്ത നമ്മുടെ പഴയ ചോറാണിത്. ഇത് നമ്മൾ അടിപൊളിയാക്കി ഒരു ബിരിയാണിയാക്കി മാറ്റുകയാണ്. ഇത് ഇതുപോലെ ലെയറായിട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് ലേശം പുതിനയിലയും ലേശം മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ സവാള വറുത്തെടുത്തത് ഫ്രൈ ആക്കി എടുത്തതാണ്, അതും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മുടെ കശുവണ്ടി, അണ്ടിപ്പരിപ്പ്, എന്തൊക്കെയാണ് നമുക്ക് ഇടാൻ താല്പര്യപ്പെടുന്നത് ബിരിയാണിക്കൊക്കെ ഇട ഉപയോഗിക്കാൻ ഇവിടെ ഉണ്ടെങ്കിൽ അതെല്ലാം കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ നമ്മൾ ഒരു പ്രാവശ്യം ഒന്ന് ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മുടെ കുഞ്ഞുങ്ങളാണ് എപ്പോഴും പറയും ഈ ബിരിയാണി തന്നെ ഉണ്ടാക്കിയാൽ മതിയെന്ന്. കാരണം നമ്മൾ ലേശം മിച്ചം വരുന്ന നമ്മുടെ ലേശം ചോറ് മാറ്റി വെച്ച് പെട്ടെന്നൊരു ബിരിയാണി പോലെ ഒന്ന് ഉണ്ടാക്കിയെടുത്ത് നോക്കി, വളരെ ടേസ്റ്റിയാണ്. സാധാരണ ബിരിയാണി മേടിക്കുക അതിനുവേണ്ടി പ്രത്യേകിച്ച് നമ്മളൊന്നും കരുതേണ്ട കാര്യമില്ല. ലേശം ചിക്കൻ കൂടി മേടിക്കുക ഉണ്ടെങ്കിൽ ഓക്കെ, അന്നത്തെ കാര്യം കുശാൽ. ഇനി നമുക്കിതിന് മുകളിലേക്ക് ലേശം നെയ്യും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഒരു അടപ്പ് വെച്ച് മൂടി വെച്ച് നമ്മുടെ സ്റ്റൗവിൻ്റെ ഫ്ലെയിം ഒന്ന് ഓണാക്കാം. തീരെ കാ ചൂട് കുറച്ച് തീരെ നൈസായിട്ട് വേണം നമുക്ക് നമ്മുടെ ഫ്ലെയിം ഒന്ന് ഓണാക്കി വെക്കാൻ. ഒരു മിനിറ്റ് വെച്ചാൽ മതി. അതിന് ശേഷം ഓഫ് ചെയ്ത് വെച്ചേക്കുക. അപ്പോഴേക്കും നമ്മുടെ ബിരിയാണി ദമ്മായി കഴിയും. അങ്ങനെ നമ്മുടെ തട്ടിക്കൂട്ട് ബിരിയാണി ഇവിടെ റെഡിയായിരിക്കുകയാണ്. അപ്പോൾ സമയം കിട്ടുമ്പോൾ ഇതുപോലെയൊക്കെ ചെയ്ത് നോക്കുക. അടിപൊളി ടേസ്റ്റി ആയിട്ടൊക്കെ ബിരിയാണി വീട്ടിലുണ്ടാക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്ത് വിടുക. അപ്പോൾ ഇനി നമ്മൾ മറ്റൊരു വീഡിയോയുമായി കാണാം.